പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പോസ്റ്റ് നേടിയ ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്ന ആരോമൽ സുബി. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നല്ലൊരു കൈയ്യടി, കുഴപ്പമില്ല. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നരിക്കുനി എന്ന പഞ്ചായത്തിലെ അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ജോയിൻ ചെയ്തു. പിന്നെ നമ്മുടെ കിലയിൽ കുറച്ച് പിന്നെ ട്രെയിനിങ് ഒക്കെ കുറച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് രാജിനെ കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡായിട്ട് ഒരു ഗസറ്റഡ് പോസ്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ട് നമ്മളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആരോമൽ സുബി ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരും കേട്ടോ.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിരുചിക്കിണങ്ങുന്ന ഒരു തൊഴിൽ കണ്ടെത്തുക എന്നതാണ്. നമുക്ക് ഏറ്റവും എനിക്കിഷ്ടം ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന ഒരു തൊഴിൽ തിരഞ്ഞെടുക്കാനായിരുന്നു. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എന്നെ കൊണ്ടാവുന്നത് അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ എന്താ അവർ അവർ പറയുന്നത് കേൾക്കുക, അവർക്ക് എങ്ങനെയാണ് അതിന് ഏറ്റവും അനുയോജ്യമായൊരു ജോലിയിൽ തന്നെയാണ് ഞാൻ എത്തിപ്പെട്ടതും. അപ്പം നമ്മുടെ അഭിരുചിക്കിണങ്ങിയ ഒരു ജോലി കണ്ടെത്തുക, ആ ജോലിയിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ താല്പര്യം എന്താണോ അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതാ അതാണ് എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ച് സംതൃപ്തിയൊക്കെ തരിക എന്നത്. അപ്പോൾ പിന്നെ ഈ ജോലിയുടെ കാര്യം ഒരു എന്താ ഞാൻ പഠിച്ചുകൊണ്ടേ ഇരുന്നു എന്നതാണ്. പഠനം നിർത്തിയില്ല, പരാജയങ്ങളുണ്ടായി, പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല. ഓരോ പരാജയത്തിൽ നിന്നും പാഠം പഠിച്ച് ഞാൻ മുന്നേ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എന്താ ഒരു സ്ഥിരോത്സാഹം എന്നൊക്കെ പറയാം, അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് എനിക്ക് ഈ ഒരു വിജയം നേടാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ വീട്ടുകാരുടെ പിന്തുണ നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെ സ്പാർക്കിലെ അധ്യാപകരുടെ പിന്തുണ ഉണ്ടായിരുന്നു, ഷിബു സാറിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു, മെൻറ്റേഴ്സിൻ്റെ പിന്തുണ, കോർഡിനേറ്റർമാരുടെ പിന്തുണ, പിന്നെ ഫ്രണ്ട്സിൻ്റെ പിന്തുണ, എല്ലാവരുടെയും പിന്തുണ എനിക്കുണ്ടായിരുന്നു. എല്ലാം ഒന്നിച്ച് ചേർന്നപ്പോൾ എനിക്ക് ഈ വിജയം നേടാനായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പഠനം അവസാനിപ്പിക്കേണ്ട, അതൊരു എന്താ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ജോലിക്ക് വേണ്ടി പഠിക്കുമ്പോൾ എന്തായാലും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. പഠനം രസകരമായിട്ട് നമ്മൾ ആസ്വദിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കി, അത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി അതെങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, അതൊരു കഥ പോലെ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ചരിത്രവും അതിൻ്റെ ഒരു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ കുറച്ചുകൂടെ അത് നിൽക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മുടെ തലച്ചോറിന് കഥകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കഥ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതേത് വിഷയമാണെങ്കിലും നമ്മ നമ്മളത് മറന്നു പോകാനിടയില്ല. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി പഠിച്ച് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലികളിൽ എത്തിപ്പെടാൻ, നിങ്ങളുടെ അഭിരുചിക്കും താല്പര്യത്തിനും ഇണങ്ങുന്ന ജോലികളിൽ എത്തിപ്പെടാനും ഒരു തൊഴിൽ കണ്ടുപിടിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.